നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അവസരങ്ങൾ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഔഷധി കുട്ടനെല്ലൂർ ഫാക്ടറിയിൽ മെഷീൻ ഓപ്പറേറ്റർ അപ്രന്റീസ് തസ്തികയിൽ അപേക്ഷ ക്ഷണിക്കുന്നു. മെഷീൻ ഓപ്പറേറ്റർ പുരുഷന്മാർ മാത്രം. യോഗ്യത ITI, ITC, +2. ഒഴിവുകളുടെ എണ്ണം 300. പ്രായപരിധി 18-41 വയസ്സ്. അപേക്ഷാ ഫോം വീഡിയോയുടെ ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്. 2, അപ്രന്റീസ്, യോഗ്യത ഏഴാം ക്ലാസ്, ഒഴിവുകളുടെ എണ്ണം 211, പ്രായം 18-41 വയസ്സ്. അപേക്ഷാ ഫോം ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്. അർഹരായ വിഭാഗങ്ങൾക്ക് സർക്കാർ ചട്ടങ്ങൾ പ്രകാരമുള്ള വയസ്സിളവ് ലഭിക്കുന്നതാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ പേജിൽ ലഭ്യമായ ഗൂഗിൾ ഫോം വഴി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുമാണ്. വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ഔഷധിയുടെ തൃശ്ശൂർ കുട്ടനെല്ലൂർ ഓഫീസിൽ ലഭിക്കത്തക്കവണ്ണം തപാൽ മാർഗവും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 21/8/2025. ഫോൺ നമ്പർ നിർബന്ധമായും രേഖപ്പെടുത്തേണ്ടതുമാണ്. 2, എംപ്ലോയബിലിറ്റി സെൻറ്റർ മുഖേന സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് നിയമനം. ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്ക് ആലപ്പുഴ എംപ്ലോയബിലിറ്റി സെൻറ്റർ മുഖേന നിയമനം നടത്തുന്നു. എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ +2, ബിരുദം, ITI, BTech mechanical യോഗ്യതയുള്ള പ്രവൃത്തി പരിചയം ഉള്ളതും ഇല്ലാത്തതുമായ 18-നും 40-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യം ഉണ്ടാകും. അടുത്തത് ഫിഷിംഗ് ഹാർബറുകൾ, ലാൻഡിംഗ് സെൻറ്ററുകൾ എന്നിവ കേന്ദ്രീകരിച്ചുള്ള സീ റെസ്ക്യൂ സ്ക്വാഡിലേക്ക് റെസ്ക്യൂ ഗാർഡന്മാരെ നിയമിക്കുന്നു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള, Goa National Institute of Water സ്പോർട്സിൽ പരിശീലനം പൂർത്തിയാക്കിയ 20-നും 60-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ഓഗസ്റ്റ് 5 വരെ അപേക്ഷ നൽകാം. അപേക്ഷകർ കടലിൽ നീന്താൻ കഴിവുള്ളവരും ഹാർബർ മാനേജ്മെൻറ്റ് സൊസൈറ്റിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മേലധികാരി നിർദ്ദേശിക്കുന്ന എല്ലാ ജോലികളും നിർവഹിക്കാനും ജില്ലയിലെ എല്ലാ ഹാർബറുകളിലും ജോലി ചെയ്യുവാൻ സന്നദ്ധയുള്ളവരുമായിരിക്കണം. 2018 പ്രളയ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർക്കും സീ റെസ്ക്യൂ ഗാർഡനായി പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് പ്രാദേശിക മത്സ്യഭവൻ ഓഫീസുകളുമായി ബന്ധപ്പെടാം.
അടുത്തത് മഹാറാണി വെഡ്ഡിംഗ് കളക്ഷനിൽ വിവിധ അവസരങ്ങൾ. മഹാറാണി വെഡ്ഡിംഗ് കളക്ഷനിലേക്ക് വിവിധ യോഗ്യതയുള്ള യുവതീ യുവാക്കൾക്ക് അവസരങ്ങൾ. പ്രവൃത്തി പരിചയം ഉള്ളതും ഇല്ലാത്തതുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂ വഴി അവസരം. ഒഴിവുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. 1, സെയിൽസ് എക്സിക്യൂട്ടീവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരങ്ങൾ. കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. 2, കാഷ്യർ. വിദ്യാഭ്യാസ യോഗ്യത ബികോം. പുരുഷന്മാർക്ക് മാത്രമാണ് അവസരം. കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. 3, കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ്. വനിതകൾക്ക് മാത്രമാണ് അവസരം. വിദ്യാഭ്യാസ യോഗ്യത +2 അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. 4, സെയിൽസ് സ്റ്റാഫ്. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. കുറഞ്ഞത് 6 മാസത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. +2 മുതൽ യോഗ്യതയുള്ളവർക്ക്. 5, driver, billing staff, billing supervisor, front office manager തുടങ്ങിയ നിരവധി അവസരങ്ങളും ലഭ്യമാണ്. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന. ഉദ്യോഗാർത്ഥികൾ ഫോട്ടോയും ബയോഡേറ്റയുമായി നേരിട്ടെത്തുകയോ ഇനി പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുകയോ ചെയ്യുക. മികച്ച ശമ്പളം, ഇൻസെൻറ്റീവ്, സൗജന്യ താമസം, ഭക്ഷണവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.